തിരുവല്ല ഇരവിപേരൂർ ഗ്രാമപഞ്ചായത്തിലെ മണ്ണേറ്റ് പാടശേഖരം മണ്ണിട്ട് നികത്തുന്നതിനെതിരെ മണ്ണേറ്റ് പാടശേഖര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസ് ഉപരോധിച്ചു. മുൻ എംഎൽഎ ജോസഫ് പുതുശ്ശേരി ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഒരു നാടിന്റെ ആവാസ വ്യവസ്ഥയെ തന്നെ തകർക്കുന്ന ഇത്തരമൊരു നടപടി ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ശക്തമായ പ്രതിരോധവുമായി മുന്നോട്ട് പോകണം. ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ചരടുവലിയും അതിനെ തുടർന്നുണ്ടായിരിക്കുന്ന അനധികൃത നടപടികളും, അനധികൃത നടപടിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ആഫീസിലിരുന്ന് എഴുതുന്ന ആൾ കരഭൂമി എന്ന് എഴുതിയാൽ ഇപ്പോഴും അവിടെ കണ്ടമാണെന്നുള്ളത് കാണുന്ന എല്ലാവർക്കും അറിയാം. പിന്നെ അത് കരഭൂമിയാണ് എന്ന് രേഖ വന്നു എന്ന് പറയുന്നതിനകത്ത് യാതൊരു യുക്തിയുള്ള കാര്യമല്ല. അതൊക്കെ ആളുകളെ കളിയാക്കുന്നതിനും അവമാനിക്കുന്നതിനും തുല്യമായ കാര്യങ്ങളാണ്. ഇതുപോലെ കിടക്കുന്ന ഒരു പാടശേഖരം വിസ്തൃതമായി കിടക്കുന്നിടത്ത് ആ പാടശേഖരത്തിന്റെ സൈഡ് കരഭൂമിയാണ് എന്നൊരു ദിവസം രാവിലെ രേഖയിൽ എഴുതി ചേർത്തു എന്ന് പറഞ്ഞാൽ അതുകൊണ്ടെല്ലാം തീർന്നു എന്നൊന്നും ആരും വിചാരിക്കണ്ട. അതുകൊണ്ട്
മണ്ണേറ്റ് പാടശേഖര സംരക്ഷണ ജനകീയ സമിതി കൺവീനർ കെ.ആർ. പ്രസാദ് അധ്യക്ഷത വഹിച്ചു. വിവിധ സംഘടനാ പാർട്ടി നേതാക്കളായ ഷൗമേൽ ചെറിയാൻ, സന്തോഷ് കെ, ദീപാജി നായർ, പി.ടി. രാജൻ, സുനിൽ മറ്റത്ത്, റോയി ചാണ്ടപ്പിള്ള, തമ്പു പനോട്ടിൽ, കെ.എൻ. രവീന്ദ്രൻ, നാട്ടുകാരായ ബൈജുമോൻ പി ചാക്കോ, പി.എ. പുന്നൂസ് തുടങ്ങിയവർ സംസാരിച്ചു. ടി.കെ. റോഡിൽ ഇരവിപേരൂർ പോസ്റ്റ് ഓഫീസിന് എതിർവശത്തായിട്ടാണ് മണ്ണേറ്റ് പാടശേഖരം സ്ഥിതി ചെയ്യുന്നത്. മഴക്കാലത്തെ മണിമലയാറ്റിൽ നിന്നുള്ള വെള്ളം വന്ന് നിറയുന്നതാണ് ഈ പാടശേഖരം. പോസ്റ്റ് ഓഫീസിന് സമീപമുള്ള വരാൽ പാലത്തിൽ കൂടിയാണ് ഈ വെള്ളം വരുന്നത്. വെള്ളത്തിന്റെ സ്വാഭാവിക നീരൊഴുക്കിനെ തടയുന്ന തരത്തിൽ പാലത്തിന് സമീപമുള്ള വയൽ മണ്ണിട്ട് നികത്തുന്നതിനെതിരെയാണ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം മണ്ണിട്ട് നികത്തുന്നത് നാട്ടുകാർ തടഞ്ഞിരുന്നു. മണ്ണേറ്റ് പാടശേഖരം മണ്ണിട്ട് നികത്തിയാൽ ഈ പ്രദേശത്തെ അധിവസിക്കുന്ന ജനങ്ങളെ വളരെ ദോഷകരമായി ബാധിക്കുമെന്നും നാട്ടുകാർ പറയുന്നു. വലിയ വെള്ളക്കെട്ടിനും നിരവധി പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും കാരണമാകും. ആയതിനാൽ മണ്ണേറ്റ് പാടശേഖരം നികത്തുന്ന നടപടി അടിയന്തരമായി തടയണമെന്നാണ് നാട്ടുകാരുടെയും മണ്ണേറ്റ് പാടശേഖര സംരക്ഷണ ജനകീയ സമിതിയുടെയും ആവശ്യം.